Kannur ശ്രീകണ്ഠാപുരത്ത് ഉത്തർപ്രദേശ് സ്വദേശി കുഴഞ്ഞു വീണ് മരിച്ചു. ബാർബർ ഷോപ്പ് ജീവനക്കാരനായ നെയിം സൽമാനിയാണ് മരിച്ചത്. മരിക്കുന്നതിന് തലേ ദിവസം ഒരു സംഘം നെയിം സൽമാനിയെ മർദ്ദിച്ചെന്ന ആരോപണവുമായി കടയുടമ രംഗത്തെത്തി. ഫേഷ്യൽ ചെയ്തതിന്റെ കൂലിയുമായി ബന്ധപ്പെട്ട തർക്കത്തിലായിരുന്നു മർദ്ദനമെന്ന് കടയുടമ പറഞ്ഞു.
ഈ ജിസ് എന്ന ചെറുപ്പക്കാരൻ ബാർബർ ഷോപ്പിൽ വരികയും ഇദ്ദേഹത്തിനോട് ഫേഷ്യൽ ചെയ്യാനും മുടി മുറിക്കാനും ആവശ്യപ്പെടുകയും ചെയ്തു. ആ 300 രൂപ കൊടുക്കുന്ന സമയത്ത് ഇവൻ പൈസ കൂടുതലാണ് ബഹളം വെച്ചിട്ടങ്ങ് പോയി. അന്ന് പ്രശ്നങ്ങൾ അതുകൊണ്ട് കഴിഞ്ഞു. അതിന്റെ പിറ്റേ ദിവസം 25-ാം തീയതി ക്രിസ്മസ് ദിനത്തിൽ ഈ ജിസ് എന്ന് പറയുന്ന വ്യക്തി അകാരണമായി കടയിൽ കയറി വന്ന് ഇവനെ മർദ്ദിക്കുകയും അതിന് ദൃക്സാക്ഷി തൊട്ടടുത്തിരിക്കുന്ന സീറ്റിലിരിക്കുന്ന എൻ്റെ പ്രിയ സുഹൃത്ത് ഒരാളുണ്ട്, ഒരു കാർ വന്ന് നിൽക്കുന്നു, അതിനകത്ത് അവനുണ്ട്. അവനോട് ഞാൻ ക്വസ്റ്റ്യൻ ചെയ്ത് കഴിയുമ്പോഴത്തേക്കാണ് അവരൊരു സംഘമായിട്ട് ഇവരെ ആക്രമിക്കുന്നുണ്ട്. പ്രശ്നം അവിടെ കൊണ്ട് തീർന്നില്ല. രാത്രി ഇവരുടെ താമസ സ്ഥലത്ത് ചെന്ന് അവരെ എല്ലാവരെയും ഭീഷണിപ്പെടുത്തി അവർക്ക് സഞ്ചരിക്കാൻ വേണ്ടി ഞാൻ വാങ്ങിക്കൊടുത്ത സ്കൂട്ടർ നാമാവശേഷമാക്കി എന്ന് തന്നെ പറയാം.
കൂടുതൽ വിവരങ്ങളുമായി നിഖിൽ അളവൂർ ചേരുകയാണ്. നിഖിൽ, ഈ മർദ്ദനം തന്നെയാണോ ഈ ഇത്തരത്തിലുള്ളൊരു മരണ കാരണമെന്ന് മനസ്സിലാകുന്നുണ്ടോ? ഇനി പോസ്റ്റ്മോർട്ടം നടപടിയിലേക്ക് കൂടി പോകേണ്ടതുണ്ട്.
രുചീഷ്, ഏതായാലും പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പുറത്തു വന്നിട്ടുണ്ട്. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പക്ഷേ പറയുന്നത് മരണകാരണം ഹൃദയാഘാതം എന്നാണ്. മാത്രമല്ല മർദ്ദനമേറ്റതിന്റെ പാടുകൾ ശരീരത്തിൽ ഉള്ളതായും പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പറയുന്നില്ല. പോലീസും ആ നിലയ്ക്ക് ഹൃദയാഘാതം മൂലമുള്ള മരണം എന്ന നിഗമനത്തിൽ തന്നെയാണ് ഉള്ളത്. പക്ഷേ ഈ മരണത്തിന് തൊട്ട് മുൻപ് പ്രത്യേകിച്ച് ഒരു കാര്യം കൂടി പറയേണ്ടത്, ഈ നയീം സൽമാനി എന്ന് പറയുന്ന വ്യക്തി ഹൃദ്രോഗിയായിരുന്നു. നേരത്തെ തന്നെ ഹൃദ്രോഗത്തിനുള്ള ചികിത്സ തേടുന്നയാളാണ് എന്ന കാര്യം കൂടിയുണ്ട്. ഏതായാലും 25-ാം തീയതിയാണ് ഈ സംഭവത്തിന് തുടക്കം എന്ന് പറയുന്നത്. ചേപ്പറമ്പിലുള്ള ഒരു ബാർബർ ഷോപ്പിൽ ഫേഷ്യൽ ചെയ്തതിന്റെ കൂലിയുമായി ബന്ധപ്പെട്ടാണ് തർക്കം തുടരുന്നത്. ഈ നയീം സൽമാനി കൂടുതൽ പണം വാങ്ങിയെന്നാവശ്യപ്പെട്ട് അവിടെ ഒരു ചെറിയ തർക്കമുണ്ടായിരുന്നു. ആ തർക്കം അവിടെ വെച്ച് പറഞ്ഞു തീർക്കുകയും ചെയ്തു. പിന്നീട് കാറിലെത്തിയ സംഘം നയീം സൽമാനിയെ മർദ്ദിച്ചു എന്നതാണ് ഇപ്പോൾ കടയുടമയായ ഈ ജോണി സെബാസ്റ്റ്യൻ ആരോപിക്കുന്നത്. അതിന്റെ ചില ദൃശ്യങ്ങൾ കൂടി ലഭ്യമായിട്ടുണ്ട്. ഈ മർദ്ദിക്കുന്നതിന്റെ ദൃശ്യങ്ങൾ കൂടിയുണ്ട്. അതിൽ നമുക്ക് ആ ശബ്ദം ഉൾപ്പെടെ കേൾക്കാൻ സാധിക്കും. ഹിന്ദിക്കാരനായതുകൊണ്ട് തന്നെ മർദ്ദിക്കുന്നു എന്നൊക്കെ ഈ നയീം പറയുന്ന ഒരു കാര്യം നമുക്ക് അതിൽ നിന്ന് കേൾക്കാൻ സാധിക്കും. അങ്ങനെ ആ ഒരു മർദ്ദനമുണ്ടായതിനു ശേഷം ഈ ശ്രീകണ്ഠാപുരത്തിനടുത്ത കൊട്ടൂർ വയൽ എന്ന് പറയുന്ന സ്ഥലത്തായിരുന്നു നയീം താമസിച്ചിരുന്നത്. ഇവർ വീണ്ടും എത്തി മർദ്ദിച്ചേക്കുമെന്ന ഭയത്തെ തുടർന്ന് Sreekandapuram ടൗണിനോട് ചേർന്നുള്ള മറ്റൊരു സുഹൃത്തിന്റെ കൂടെയായിരുന്നു അന്ന് ഈ 25-ാം തീയതി രാത്രി നയീം താമസിച്ചിരുന്നത്. അവിടെ നിന്ന് രാവിലെ എഴുന്നേറ്റ് പുറത്തേക്ക് നടക്കുന്നതിനിടയിലാണ് നയീം കുഴഞ്ഞു വീണ് മരിക്കുന്ന സാഹചര്യം ഉണ്ടായത്. സ്വാഭാവികമായും ഇപ്പോൾ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ വന്നിരിക്കുന്നത് ഹൃദയാഘാതം മൂലമുള്ള മരണമെന്നാണ്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇയാൾക്ക് നേരത്തെ തന്നെ ഹൃദ്രോഗമുണ്ട്, അതിനുള്ള ചികിത്സ തേടുന്നുണ്ട്. പക്ഷേ ഈ മർദ്ദനം ഉണ്ടായിട്ടുണ്ട് എന്നതാണ് ഇക്കാര്യത്തിൽ കുറച്ചുകൂടി ഗൗരവത്തോടു കൂടി കാണേണ്ടത്. ഈ ഫേഷ്യൽ ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട തർക്കത്തെ തുടർന്ന് ഇയാളെ ഒരു സംഘം മർദ്ദിച്ചിരുന്നു. നയീമിനെ മാത്രമല്ല, ഈ കടയുടമയായ ജോണി സെബാസ്റ്റ്യന്റെ മകനെയും മർദ്ദിച്ചു എന്നാണ് ആ പരാതിയിൽ, ജോണിയുടെ പരാതിയിലും 4 പേർക്കെതിരെ ഏതായാലും ശ്രീകണ്ഠാപുരം പോലീസ് കേസെടുത്തിട്ടുണ്ട് ഇപ്പോൾ.
ശരി ശരി നിഖിൽ.